ചാലിശ്ശേരി എൻ.ഐ. പരീത് സ്മാരക ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ എൻ.ഐ. മുഹമ്മദ് കുട്ടി അനുസ്മരണവും അനുമോദനവും വായനശാല വാർഷിക ജനറൽ ബോഡി യോഗവും നടത്തി. തിങ്കളാഴ്ച വൈകിട്ട് പി.പി. ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണം മുൻ ഗുരുവായൂർ എംഎൽഎ കെ.വി. അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. അബുദാബി ശക്തി തിയേറ്റേഴ്സ് ഉൾപ്പെടെ വിവിധ സാംസ്കാരിക സംഘടനകൾക്ക് നേതൃത്വം നൽകിയ എൻ.ഐ. മുഹമ്മദ് പ്രവാസി മലയാളികൾക്കെന്നും ഓർക്കുവാൻ കഴിയുന്ന വലിയ സംഭാവന നൽകിയ മഹത് വ്യക്തിയാണെന്ന് കെ.വി. അബ്ദുൽ ഖാദർ പറഞ്ഞു. ചെയർമാൻ എൻ.ഐ. സെയ്തുപ്പ അധ്യക്ഷനായി. മുൻ എംഎൽഎ ടി.പി. കുഞ്ഞുണ്ണി അനുസ്മരണ പ്രഭാഷണവും സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം എം.കെ. പ്രദീപ് മുഖ്യപ്രഭാഷണവും നടത്തി. വായനശാല പരിധിയിലെ എസ്എസ്എൽസി, +2 വിജയികളെയും ഗ്രാമത്തിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും തൃത്താല ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി അനുമോദിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ധന്യ സുരേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ പി.വി. രജീഷ്, വി.എസ്. ശിവാസ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.എം. അബ്ദുള്ളക്കുട്ടി, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. സുനിൽകുമാർ, സംസ്കൃത പണ്ഡിതൻ ഡോക്ടർ ഇ.എൻ. ഉണ്ണികൃഷ്ണൻ, ചാലിശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി.വി. ബാലകൃഷ്ണൻ, പി മോഹനൻ, സേതു മംഗലത്ത് ബാബുരാജ്, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ വിജയമ്മ ടീച്ചർ, പി.വി. ഉമ്മർ മൗലവി, സെയ്ദ് മുഹമ്മദ് യൂസഫ് പണിക്കവീട്ടിൽ, ബാലൻ മാസ്റ്റർ, കെ.സി. കുഞ്ഞൻ, ടി.കെ. മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. പി.ബി. സുനിൽ മാസ്റ്റർ സ്വാഗതവും ലൈബ്രറിയൻ ബാപ്പു ആറങ്ങോട്ടുകര നന്ദിയും പറഞ്ഞു.
മലയാളികൾക്ക് വേണ്ടി ഇടപെടുകയും ചെയ്തിട്ടുള്ളത്. ഞാൻ ഓർക്കുന്നു, ഞാൻ അദ്ദേഹത്തെ ആദ്യമായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാം. അത് 1980-ൽ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഇ.കെ. നായനാർ അബുദാബി മലയാളികളുടെ സംഘടനയായ ശക്തി, അതിൻ്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ എൻ.ഐ. മുഹമ്മദ് കുട്ടി നൽകിയ ഒരു നിവേദനം, ആ നിവേദനത്തെ തുടർന്ന് എടുത്തൊരു നടപടിയാണ് അന്ന് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. പത്രമേൽ മലയാളികൾക്കിടയിൽ സുപരിചിതനായിരുന്ന എൻ.ഐ. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ള നിലയിൽ എക്കാലത്തും വലിയ പരിഗണന നൽകിയിട്ടുണ്ട്. അബുദാബി ശക്തി തിയേറ്റേഴ്സിൻ്റെ അത് രൂപീകരിച്ചിട്ടിപ്പോൾ ഏകദേശം ഒരു 45 വർഷം കഴിഞ്ഞു. അതിൻ്റെ അഞ്ചാം വാർഷികാഘോഷ വേദി ഞാൻ ഓർക്കുകയാണ്. ആ വേദിയിൽ താരതമ്യേന ഇളയ പ്രായത്തിലുള്ള എന്നെ പ്രത്യേകം പരിഗണിക്കുകയും സംസാരിക്കാൻ അനുമതി നൽകുകയൊക്കെ ചെയ്തു. അത് വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു അഭിമാന മുഹൂർത്തമാണ്. അപ്പം അത്തരത്തിൽ മലയാളികൾക്കെന്നും പ്രവാസി മലയാളികൾക്കെന്നും ഓർക്കാൻ കഴിയുന്ന വലിയ സംഭാവന നൽകിയ എൻ.ഐ. മുഹമ്മദ് കുട്ടിയെ ഇവിടെ അനുസ്മരിക്കുന്നു. അദ്ദേഹം ഒരു ഉറച്ച തൊഴിലാളി പ്രവർത്തകനും പുരോഗമന ജനാധിപത്യവാദിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.